കേന്ദ്ര സർക്കാർ സ്ഥാപനമായ NABARD, National Bank for Agriculture and Rural ഡെവലപ്മെൻറ്റിൽ office അറ്റൻഡന്റുമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. 10-ാം ക്ലാസ്സാണ് ഇതിന് വേണ്ട അടിസ്ഥാന യോഗ്യത. 10-ാം ക്ലാസ് പാസ്സായവർക്കൊക്കെ ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. www.nabard.org എന്ന സൈറ്റിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഈ സൈറ്റ് വഴിയാണ് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. ഓൺലൈനായിട്ട് 2024 ഒക്ടോബർ 2, അതായത് ഇന്ന് മുതൽ 2024 ഒക്ടോബർ 21 വരെ നിങ്ങൾക്ക് ഇതിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. ഇതിനൊരു ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടാവും. ആ ടെസ്റ്റ് 2024 നവംബർ 21-ാം തീയതി ആയിരിക്കും നടത്തുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് യോഗ്യത ഒന്നുകൂടെ ഞാൻ പറയാം. 10-ാം ക്ലാസ് പാസ്സായിരിക്കുന്നതോടൊപ്പം എവിടെയാണോ ജോലിക്ക് അപേക്ഷിക്കുന്നത് അവിടുത്തെ സ്ഥിരതാമസക്കാരായിരിക്കണം. അതോടൊപ്പം അവിടുത്തെ റീജിയണൽ ലാംഗ്വേജ്, ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം. അതിൻ്റെ പരീക്ഷയും ഉണ്ടാവും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എന്ന് പറഞ്ഞാൽ അത് അറിയാമോ എന്നുള്ള പരീക്ഷയായിരിക്കും ഉണ്ടായിരിക്കുക. അതുപോലെ ഡിഗ്രി, അതുപോലെ ഉയർന്ന യോഗ്യതയുള്ളവരൊന്നും ഇതിലേക്ക് അപേക്ഷിക്കാൻ എലിജിബിൾ അല്ല എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രായപരിധി പറയുകയാണെങ്കിൽ 18 വയസ്സിനും 30 വയസ്സിനും ഇടയിലുള്ളവർക്കാണ് ഇതിനെ അപേക്ഷിക്കാൻ കഴിയുക. അതായത് 2/10/1994-നും 1/10/2006-നും ഇടയിൽ ജനിച്ചവർക്ക് അതിനെ അപേക്ഷിക്കാൻ കഴിയും. ഓൺലൈൻ ടെസ്റ്റ് വഴിയാണ് സെലക്ഷൻ എന്ന് പറഞ്ഞു. ഓൺലൈൻ ടെസ്റ്റിന് 120 ചോദ്യങ്ങളുണ്ടാകും. 4 പാർട്ടുണ്ടാകും. Test of reasoning, English language, അതുപോലെ ജനറൽ അവയർനെസ്, ന്യൂമറിക്കൽ വിധി. ഇതിൻ്റെ എല്ലാം ഓരോ ബ്രാഞ്ചിലും 30 ചോദ്യങ്ങൾ വീതം, അങ്ങനെ ഓരോന്നിനും 30 ഓരോ മാർക്ക് വീതം, അങ്ങനെ 30 മാർക്ക്, അങ്ങനെ ആകെ 120 ചോദ്യങ്ങളും 120 മാർക്കുമായിരിക്കും പരീക്ഷയ്ക്ക്. 90 മിനിറ്റ്സ്, 1.5 മണിക്കൂർ നേരമായിരിക്കും പരീക്ഷ. അതിനുശേഷമായിരിക്കും ലാംഗ്വേജ് പ്രൊഫഷൻസിയുടെ ടെസ്റ്റ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കും. തെറ്റായ ഉത്തരങ്ങൾക്ക് -1/4 മാർക്ക് കട്ട് ചെയ്യുന്നതായിരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അപേക്ഷാ ഫീസ് ഉണ്ടെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. SC ST-കാരായിട്ടുള്ളവർക്കും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിനും അതേപോലെ ഡിസബിലിറ്റി ഉള്ളവർക്കും 50 രൂപയും GST വേണം. ബാക്കി എല്ലാവർക്കും 500 രൂപയും GSTയുമാണ് അപേക്ഷാ ഫീസ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈൻ എക്സാമിനേഷൻ 2024 നവംബർ 21-നാണ് നടക്കുക. അതിന് കേരളത്തിലെ എക്സാമിനേഷൻ സെൻറ്ററുകൾ പറയുകയാണെങ്കിൽ ആലപ്പുഴ, കൊച്ചി, കണ്ണൂർ, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, തിരുവനന്തപുരം, കൊല്ലം എന്നീ സെൻറ്ററുകളാണുള്ളത്. ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സ്ഥിര നിയമനമാണെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. സ്റ്റാർട്ടിംഗ് സാലറി തന്നെ 35,000 രൂപ ശമ്പളം ലഭിക്കുന്നതായിരിക്കും. 17,270 മുതൽ 37,770 എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും www.nabard.org എന്ന സൈറ്റിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി ഈ സൈറ്റിൽ പോയിട്ട് അതിൽ അപ്ലൈ ഓൺലൈൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് select for apply for new registration click ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ കഴിയും. ഫീസ് ഓൺലൈനായിട്ട് അടയ്ക്കാൻ കഴിയും. അതുപോലെ നിങ്ങളുടെ ഒരു photo, passport size photo, സിഗ്നേച്ചറൊക്കെ scan ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 2020 ഒക്ടോബർ 21 ആണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. താല്പര്യമുള്ളവർ ഈ അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ. Thank you.